കേന്ദ്രവിഹിതം ലഭിച്ചാൽ ക്ഷേമ പെൻഷൻ ആനുപാതികമായി വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി KN Balagopal. Plan ബിക്കായി പ്രത്യേക കാര്യങ്ങളൊന്നും ആലോചനയിലില്ല. ബജറ്റിന്മേൽ പരസ്യ സംവാദമെന്ന പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. 12-ാം തീയതി മുതൽ 3 ദിവസത്തേക്ക് സഭ ചേരുന്നത് പരസ്യ സംവാദത്തിനെന്നും KN Balagopal പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ അഭിമാനം നോക്കാതെ തനിച്ചെങ്കിലും പ്രതിപക്ഷം പ്രതിഷേധിക്കണം. സുപ്രീം കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ധനമന്ത്രി News18 നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
പ്ലാൻ ബി നമുക്ക് കുറച്ചുകൂടെ ആത്മാർത്ഥമായിട്ട് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തണമെന്ന് മാത്രം ഇപ്പം കണ്ടാൽ മതി. അല്ലാതെ പ്ലാൻ ബി എന്ന് പറഞ്ഞൊരു പരിപാടി എഴുതി തയ്യാറാക്കി വെച്ചേക്കുന്നതല്ല ഇപ്പോൾ. കാരണം നമ്മളൊരു ഇപ്പം ഇതെല്ലാം കിട്ടി കാൽക്കുലേഷൻ വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ആ കാൽക്കുലേഷൻ വന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ മറികടക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കണം. ഭരണഘടനാപരമായ പ്രൊവിഷൻസ് പ്രൊട്ടക്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് അനുകൂലമായ കാര്യമേ വരുള്ളൂ. അതുകൊണ്ട് ആ അനുകൂലമായ ഇത്തരം കാര്യങ്ങളിൽ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് സഹായകരമായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പൂർണ്ണമല്ലാത്തൊരു ബഡ്ജറ്റ് എന്ന നിലയിൽ അത് എടുക്കണ്ട. ഈ ബഡ്ജറ്റൊന്നും വേണ്ട. ഇടയ്ക്ക് നാളെ വേണേലും ഇത് കാര്യം എനിക്ക് അനൗൺസ് ചെയ്ത് ചെയ്യാവുന്നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഗവൺമെന്റ് അനൗൺസ് ചെയ്ത് ചെയ്യാവുന്നുള്ളത്. പ്രശ്നം അതിന്റെ ഫണ്ട് വരുന്ന കാര്യമാണ്. ബഡ്ജറ്റിൽ തന്നെ വെച്ച് പറയണമെന്നില്ല.
അപ്പൊ അതിനുള്ള സാധ്യത ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുന്നു.
ഇപ്പോൾ സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്ഥിതിയിലെ കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ട് അതിനകത്ത് സാമൂഹ്യക്ഷേമ പെൻഷനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഒരു നിലപാടാണ് അവരെടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അത് കൃത്യമായി കൊടുക്കുന്നതിനൊരു സ്ട്രാറ്റജി തന്നെ ഞങ്ങൾ രൂപപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്.